ആമ്പിള്ളേരും പെൺപിള്ളേരും ഒരേപോലെ അല്ലേ എന്നും അല്ല, ഒരിക്കലും അല്ല. കാരണം ഇവിടെ നിയമം പോലും ശിക്ഷ വിധിക്കുമ്പോൾ എന്താണ് പറയുന്നത്?
സ്ത്രീ എന്ന പരിഗണന.
സ്ത്രീ എന്ന പരിഗണന നൽകി പരിഗണന നൽകി ജാമ്യം അനുവദിക്കുന്നു. അവള് പതിനെട്ടാമത്തെ വയസ്സിലെന്തോ മറ്റോ ഒരു കുതിരക്കാരനോടൊപ്പം ഒളിച്ചോടി.
ശരവഞ്ചര സിനിമയല്ലേ,
ആ ശരപഞ്ചരം സിനിമ കണ്ടിട്ടാണ്
അത് കണ്ടിട്ട് പ്രചോദനം ഉൾക്കൊണ്ടതായിരിക്കണം.
എന്തോ എങ്ങനെ പറയുന്നത് കേട്ടു.
ആ ആയിക്കോട്ടെ,
ആ എന്താ അമ്മൂമ്മമാര് പണ്ട് റൗക്കയൊക്കെ ഇട്ടുണ്ടാക്കുമായിരുന്നു. ആ റൗക്കയാണ് ഇന്നിപ്പോ പല സ്ഥലങ്ങളിലും ഈ പെമ്പിള്ളേർ ഇട്ടുകൊണ്ട് നടക്കുന്നത്. ഇതൊരു പുരുഷൻ ഇട്ടുകൊണ്ട് നടന്നാലോ, അയ്യോ അവൻ നഗ്നത പ്രദർശിപ്പിച്ചു. ഏഹ് സ്ത്രീ ആ അവള് അവള് തൻ്റെടിയാണ് കേട്ടോ.
വൃത്തികെട്ടവനാണ്.
അവളെ കാണാൻ നോട്ടം മറ്റേ വേറെ എവിടെയെങ്കിലും ആയിരിക്കും. ഇവിടെ ഇതുകൊണ്ട് ജീവിക്കുന്ന എത്ര അവളുമാരുണ്ടെന്നറിയാമോ തിരുവനന്തപുരത്ത് തന്നെ? ഹണി ട്രാപ്പ് കൊണ്ട് ജീവിക്കുന്ന എത്ര അവളുമാരുണ്ടെന്നറിയാമോ തിരുവനന്തപുരത്തൊക്കെ? ഇവളുമാരെ പത്തെണ്ണത്തിനെ വിളിച്ചിട്ട് ഫുട്പാത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിച്ചാൽ അവിടെ മുനിസിപ്പാലിറ്റിക്കാരുടെ ആവശ്യമേ ഇല്ല വൃത്തിയാക്കാനായിട്ട്.
മാറി മാറി വരും തൂക്ക
വൃത്തി സത്യം ചേട്ടാ, ഈ കൊല്ലത്ത് മൈനാഗപ്പള്ളിയിൽ മെനഞ്ഞാന്നൊരു സംഭവം നടന്നല്ലോ, ഒരു കാർ ഇടിച്ചിട്ട് ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയ ഒരു സംഭവം.
കൊലപ്പെടുത്തി.
അതിൽ അറസ്റ്റിലായത് ശ്രീകുട്ടി എന്ന് പറയുന്ന ഒരു ലേഡി, നെയ്യാറ്റിൻകരക്കാരി ലേഡി ഡോക്ടറും അവളുടെ കൂട്ടുകാരനായ അജ്മൽ എന്ന് പറയുന്ന ഒരു പയ്യനുമാണ്, മുഹമ്മദ് അജ്മൽ എന്ന് പറയുന്ന ഒരു പയ്യനുമാണ് അറസ്റ്റിലായത്.
നെയ്യാറ്റിൻകരക്കാരിയാണ് മുഹമ്മദ് അജ്മൽ. ആ അങ്ങനെ തന്നെ പറയണം.
അപ്പോൾ അവളെക്കുറിച്ച് പല വീഡിയോകളും ഒക്കെ ഓൺലൈനിലൊക്കെ കാണാൻ ഇടയായി. അപ്പോൾ അത് അവരുടെ മാതാപിതാക്കളെ പറഞ്ഞുകൊണ്ടും അല്ലെ അവരുടെ മുൻ ചരിത്രം പറഞ്ഞതുകൊണ്ടും ഒക്കെയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും അവരെ ഒരു ഇപ്പം ഞാൻ അവൾ കുറ്റക്കാരിയാണ്, അവൾ ശിക്ഷിക്കപ്പെടണം. പക്ഷെ അവരുടെ ഒരു കഴിവിനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. അവള് പതിനെട്ടാമത്തെ വയസ്സിലെന്തോ മറ്റോ ഒരു കുതിരക്കാരനോടൊപ്പം ഒളിച്ചോടി.
ശരവഞ്ചര സിനിമയല്ലേ,
ആ ശരപഞ്ചരം സിനിമ കണ്ടിട്ടാണ്
അത് കണ്ടിട്ട് പ്രചോദനം ഉൾക്കൊണ്ടതായിരിക്കണം.
എന്തോ എങ്ങനെ പറയുന്നത് കേട്ടു.
ആ ആയിക്കോട്ടെ.
ആ എന്തായിരുന്നാലും അവളുടെ അമ്മ മറ്റൊരു വീട്ടിലെന്തോ ജോലിക്ക് നിൽക്കുകയായിരുന്നു. ആ വീട്ടിലെ ഉടമസ്ഥനുമായിട്ട് കല്യാണം രണ്ടാം വിവാഹം കഴിച്ചു, അതിലുണ്ടായെന്നൊക്കെ പറയുന്നത്. എന്തായിക്കോട്ടെ, അവിടുത്തെ പിന്നെ ഹോട്ട് ട്രെയിനറുമായിട്ട് ഇവിടെ ഒളിച്ചോടി. പിന്നെ വരുന്ന ഒരു കുഞ്ഞുമായിട്ടാണ് വരുന്നത്. വീണ്ടും അവർ ഡിവോഴ്സായെന്ന് തോന്നുന്നു, ഡിവോഴ്സായി. അങ്ങനെയാണ് ഇവർ കൊല്ലത്ത് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇവനെ പരിചയപ്പെടുന്നത്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം ആ അതല്ല, എന്നിട്ടാണ് അതാ അതാണ് അതാണ് ഏറ്റവും വലിയ കാര്യം ഞാൻ പറയാൻ വന്ന പോയിന്റ്.
അല്ല, എന്നിട്ട് ഇവര് പഠിച്ച് ഡോക്ടറായി. ആ അതാണ് ആണ് ആ
അത് എന്നിട്ടും കാരണം സാധാരണ പെൺകുട്ടികളൊക്കെ സാധാരണ
ഒരു ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു കുഞ്ഞിനെ മാത്രം സമ്പാദിച്ചുകൊണ്ട് നാട്ടിൽ തിരിച്ചു വരേണ്ടി വന്ന ഒരു പെണ്ണ് അവള് ഫൈറ്റ് ചെയ്ത് പഠിച്ച് ജയിച്ച് ഡോക്ടറായിരിക്കുന്നു.
ഡോക്ടർ ആയിരിക്കുകയാണ്. അത് അവളുടെ ഒരു കഴിവുള്ളൊരു വ്യക്തിയാണ്.
ഒരു ഒരു ആ കഴിവ് ആ കഴിവ് തന്നെ ആ കഴിവിന്റെ കൂടെ വേറെ ചില കുഴപ്പങ്ങളും കൂടെ.
പക്ഷേ ഈ പറഞ്ഞ ആ ഈ പറയുന്ന രീതിയിലേക്ക് പോകുമ്പോൾ ഇത് മറ്റുള്ള മാതാപിതാക്കൾക്കൊരു പാഠമാണ്. ഇന്ന് ഇന്ന് നമ്മൾ കണ്ട പല കാര്യങ്ങളും പഴയ കാര്യങ്ങൾ അമ്മൂമ്മമാര് പണ്ട് റൗക്കയൊക്കെ ഇട്ടുണ്ടാക്കുമായിരുന്നു. ആ റൗക്കയാണ് ഇന്നിപ്പോൾ പല സ്ഥലങ്ങളിലും ഈ പെൺപിള്ളേർ ഇട്ടുകൊണ്ട് നടക്കുന്നത്. അതായത് അവർ ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഈ പറ പറയുമ്പോൾ ഒരു ഒരു മനുഷ്യൻ്റെ എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. ഇപ്പം സ്വാഭാവികമായിട്ടും മനുഷ്യന് സ്നേഹവും കരുണയും ദയവും വിനയവും ഒക്കെ പ്രതികാര ചിന്തയും ഒക്കെ ഉള്ളതുപോലെ അവന് കാമവും ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പറയുന്ന പല പിള്ളേരും പൊക്കളും കാണിച്ച് വയറും കാണിച്ചിട്ട് അങ്ങ് പോവാണ്. എന്ത് ഇത് കണ്ടോടാ കണ്ടോടാ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അതായത് മറ്റുള്ള എതിരെ വരുന്നവനെ അവൻ്റെ പ്രായം പോലും നോക്കാതെ വെല്ലു വിളിക്കാതെ വെല്ലു വിളിച്ചുകൊണ്ടാണ് പോകുന്നത്. ഏഹ്
അല്ല, അതെനിക്ക് പലപ്പോഴും നമ്മളൊക്കെ തോന്നിയിട്ടുണ്ട്. ഈ ലഗിൻസ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അയ്യോ, അത് ഇട്ടുകൊണ്ട് ഇങ്ങനെ റോഡേ എത്ര റോഡിൽ ഇങ്ങനെ പൊതുവെ പോകുമ്പം, അതും കാറ്റത്ത് കാറ്റൊക്കെ അടിക്കുന്ന സമയത്ത് പോകുമ്പോൾ ഈ പറഞ്ഞ വാക്കാണ് എനിക്ക് കണ്ടോടാ കണ്ടോടാ.
ആ ഈ ലെഗിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മറ്റേ പുത്തൂരം പുത്തൂരം ചേട്ടാ അല്ല തുറന്ന് വേറൊന്നുമല്ല ഞാൻ പറയണത്, സത്യം പറയില്ല, ഷഡ്ജം വരെ പുറത്ത് കാണാം ചില പല സ്ഥലങ്ങളിൽ, മനസ്സിലായോ?
അത് തന്നെ അത് തന്നെ ഞാൻ പറഞ്ഞ കണ്ടോടാ കണ്ടോടാ നിനക്ക് നിനക്ക് എന്ത് ചെയ്യാൻ ഒക്കോടാ എന്നുള്ള തരത്തിലുള്ളതാണ് തോന്നുന്നത്.
അതും അല്ലെങ്കിൽ ഇപ്പോട്ടെ ഇത് കട്ടിയുള്ളത് ഇട്ടോട്ടെ. ആ കട്ടി ഇതിപ്പോ നമ്മൾ പറയുന്നത് ശരിയാണെന്ന് പറഞ്ഞാൽ എനിക്ക് എന്തായാലും ശരിയാണ്.
അല്ല, ചിലപ്പോൾ നമ്മുടെ ചാനലിനെതിരായിട്ട് ചിലപ്പം പ്രശ്നം വരും.
ആ ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് ശരിയാണ്.
കാരണം നമ്മുടെ ഫെമിനിസ്റ്റുകൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കാത്തിരിക്കുകയാണ്.
ഒരു വസ്ത്രധാരണ രീതിയൊക്കെ അവരവരുടെ ഇഷ്ടം, സ്വാതന്ത്ര്യം.
അല്ല, അങ്ങനെ ഫെമിനിസ്റ്റുകൾ പറയുമ്പോൾ ഫെമിനിസ്റ്റുകൾ പറയുമ്പോൾ നമുക്ക് അവരോട് ചോദിക്കണം, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. അവര് ഈ ഫെമിനിസം എന്ന് പറയുന്നത് ഫെമിനിസം എന്ന് പറയുന്നത് സ്ത്രീത്വമാണ്.
അല്ല അവർ അവർ പറയുന്നത് അതായത്
സ്ത്രീത്വം എന്ന് പറയുന്നത് നഗ്നത കാണിക്കുന്നല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്.
അല്ല ഈ അവർ പറയുന്നത് എന്താണ്? അവർ പറയുന്നത് വെച്ചാൽ അവർ എല്ലാ
സ്ത്രീത്വം സ്ത്രീത്വമാണ്, അതിന്റെ സ്വമാണ്, സ്വത്വമാണ്. ആ
അവർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് എന്ത് വസ്ത്രവും ധരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നുള്ളതാണ്. എന്ന് വെച്ചിട്ട് തുണി ഒരു പുരുഷനാണ് അങ്ങനെ നടന്നു കഴിഞ്ഞാൽ പറയും അവൻ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു പുരുഷൻ അവൻ ഏതെങ്കിലും രീതിയിലുള്ള ഒരു നിക്കറിട്ട് ഒരു ഒരു എന്താണ് ഇപ്പൊ പെമ്പിള്ളേരൊക്കെ നടക്കുന്ന കണ്ടിട്ടുണ്ടോ? അതായത് നിക്കർ എന്ന് വെച്ചാൽ ഈ എന്തോ പറയാനത്, ആ അതായത് ഈ അരക്കെട്ട് അരക്കെട്ടിന്റെ അവിടെ നിന്ന് തൊട്ട് താഴെ നമ്മൾ ഈ കവരക്കം ഈ മരം മുറിക്കൂല്ലേ കേട്ടോ, മരം മുറിക്കുമ്പോൾ കവരക്കമ്പനി ഇത്ര ആ ആ അത്രയേ ഉള്ളൂ.
കീറി കറിഞ്ഞ് കറിഞ്ഞ് ഏകദേശം ഏകദേശം കഴിഞ്ഞ് ആ ഒരു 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 മാക്സിമം ഒരു അരയടി ഒരു അരയടി അത് തന്നെ അരക്കെട്ടിന്റെ എവിടെയെന്ന് ഒരു അരയടി അരയടി
ആ ഇതിട്ടുകൊണ്ടാണ് ഈ പെമ്പിള്ളേർ കിടക്കുന്നത്. ഇതൊരു പുരുഷൻ ഇട്ടുകൊണ്ട് കിടന്നാലോ അയ്യോ അവൻ നഗ്നത പ്രദർശിപ്പിച്ചു. ഏഹ് സ്ത്രീ ആ അവള് അവള് തൻ്റെ അടിയാണ് കേട്ടോ, അവളെ കാണാൻ നോട്ടം മറ്റേ വേറെ എവിടെയെങ്കിലും ആയിരിക്കും.
വൃത്തികെട്ടവനാണ്.
അപ്പൊ ആ രീതിയിലാണ് ഈ ആൾക്കാർ പറയുന്നത്. അപ്പൊ അത് പോട്ടെ, നമുക്കതിലൊന്നും വിരോധമില്ല. ഇപ്പോൾ ഇപ്പൊ മിയാമി ബീച്ചിലൊക്കെ നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണാറുണ്ട്, മിയാമി ബീച്ച് അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു അത് അല്ല അതൊക്കെ അവരുടെ ഒരു കൾച്ചറാണ്.
അത് ബീച്ചിലല്ലേ?
ഇവിടെ ഈ ഇവിടുത്തെ ഇവിടുത്തെ കൾച്ചർ ഇത് പണ്ടാരാ പറഞ്ഞ ഇവിടുത്തെ കൾച്ചർ ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനെ അനുകരിക്കുന്ന വിദേശികളുണ്ട് ഇല്ലേ, പലരും ഉണ്ട്.
അത് നമ്മുടെ വർക്കല ബീച്ചിലില്ലേ? അത് ബീച്ചാണ്.
പക്ഷെ ഇവിടെ ഉള്ള മരങ്ങോടന്മാർ കുറേ എണ്ണം എന്താണ് അവിടുത്തെ അവിടെ എന്നുള്ള രീതിയിലാണ്.
അവിടത്തെ കൊണ്ടുവന്ന് ഇവിടെ
അല്ല ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, ഈ പറയുന്ന ഒരു ഒന്നാമത് വസ്ത്രധാരണ രീതി ഒരു കൺട്രോളൊക്കെ ആവാം.
ഇല്ല, ഞാൻ
ഒരു ഞാൻ ചോദിച്ചോട്ടെ, ഒരു എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല. ഒരു സ്ത്രീയെ ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ നോക്കിയെന്നിരിക്കും. ആ നോക്കാനാണ് ഒരു എക്സിബിഷനിസം, സ്വന്തം സ്വയം പ്രദർശന വസ്തു ആവുകയാണ് അവര്.
പ്രദർശന ഞാനാണ് എന്ന് തോന്നല്.
ആ സ്വയം പ്രദർശന വസ്തു ആവുകയാണ് അവർ. കാരണം ഞാൻ കണ്ടോടാ കണ്ടോടാ ഈ ഒരു രീതി. അത് ഇത് മാതാപിതാക്കൾ പോട്ടെ, വസ്ത്രധാരണത്തിന്റെ രീതി അവിടെ നിൽക്കട്ടെ, എങ്ങനെ കൊണ്ടടിക്കട്ടെ, പ്രശ്നമില്ല. പക്ഷേ ഈ പറയുന്ന പിള്ളേരെയൊക്കെ എങ്ങനെ നമ്മൾ വെള്ളയമ്പലത്ത് നിന്ന് ശാസ്തമംഗലത്തോട്ടൊക്കെ രാത്രി വരുമ്പോൾ അവിടെ കടകളൊക്കെ അടയ്ക്കും ഒരു എട്ടര മണിയാകുമ്പോൾ. ഈ എട്ടര മണിയാകുമ്പോൾ അവിടെ നടക്കുന്ന പേക്കൂത്തുകൾ കാണണം. അതായത് പെൺപിള്ളേരും ആൺപിള്ളേരും കൂടെ വന്നിരുന്ന് നടത്തുന്ന പേക്കൂത്തുകൾ കാണണം. ഇതൊരു പൊതു നിരത്താണ്.
ഇവിടെ എല്ലാം ഹോസ്റ്റൽ റൂമിലും അവിടെയൊക്കെ താമസിക്കുന്നവരായിരിക്കും അല്ലേ?
ആ ആ അതൊക്കെ സിവിൽ സർവീസിന് ഉണ്ടാക്കാൻ വരണമെന്നാ പറയുന്നത് ദൂരെ നിന്നൊക്കെ.
ഫ്ലാറ്റൊക്കെ എടുത്ത് താമസിക്കുന്നവരായിരിക്കും, സിവിൽ സർവീസിന് പഠിക്കാൻ വരുന്നവരൊക്കെയാണ്.
ആ ആ അപ്പൊ ഇതിൽ പലരും താമസിക്കുന്നത് പിന്നെ ഒരുമിച്ചാണ്. എന്നാ ഇപ്പൊ ഇപ്പൊ ചോദിക്കും, പലരും താമസിക്കുന്നത് എന്താ ഒരുമിച്ച് പോസ്റ്റ് കൂടെ ചോദിക്കും ആ എന്നൊക്കെ ചോദിക്കും.
ഒരുമിച്ച് താമസിച്ചൂടെ? സ്വാതന്ത്ര്യമല്ലേ
പക്ഷെ എന്തായാലും നമുക്കൊന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല,
പോട്ടെ, അത് നമ്മുടെ നമ്മളൊക്കെ വളരെ പഴഞ്ചന്മാരായോണ്ടായിരിക്കും അങ്ങനെ.
പഴഞ്ചന്മാരാണ്, അംഗീകരിക്കാൻ പറ്റുന്നില്ല. പിന്നെ മാനവീയം രീതി വീതി എന്ന് പറഞ്ഞ ഒരു സംഭവം നമ്മുടെ സർക്കാർ, അത് വളരെ പിണറായി സർക്കാരിന്റെ മഹത്തായൊരു സംഭാവനയാണ് മാനവീയം വീഥി. ഈ മാനവീയം വീഥിയിൽ നടക്കുന്ന പേക്കൂത്തുകൾ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന പേക്കൂത്തുകളൊന്ന് കാണണം. ഇതൊക്കെ ഇവിടുത്തെ കുട്ടികളുടെ ഇപ്പൊ തന്നെ ഈ അജ്മൽ, ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് പോലെ ഈ പല നമ്മുടെ ഇവിടെ ഡാൻസ് ഓഫും എക്സൈസും പോലീസൊക്കെ പിടിക്കുന്ന മയക്കുമരുന്ന് കേസുകളുടെ വാർത്തകൾ എടുത്ത് നോക്കണം. അതിൽ ഒരു പെൺകുട്ടി, ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കേസുകളിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരിക്കും. ആ പെൺകുട്ടി ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ആയിരിക്കും, മുസ്ലിം ആയിരിക്കില്ല. പക്ഷേ ഈ പുരുഷന്മാർ രണ്ടുപേരോ മൂന്ന് പേരോ ഒക്കെ കാണും. ഈ മൂന്ന് പേരോ കാണുന്നതിൽ ഒന്നോ രണ്ടോ പേരും മുസ്ലിങ്ങൾ തന്നെയായിരിക്കും. അത് ഇത് നിങ്ങൾ ഏത് രീതിയിൽ ധരിച്ചാലും എനിക്കത് വിഷയമേ അല്ല. നിങ്ങൾ ആ കാര്യങ്ങൾ പരിശോധിച്ച് നോക്കിയിട്ട് പറയണം. ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഒരു പെണ്ണിനെയും ചെറുക്കനെയും കൂടെ എം ഡി എം ആയിട്ട് പിടിച്ചു. എം ഡി എം ആയിട്ട് പിടിച്ചു. അതിൽ മുസ്ലിം പയ്യൻ മുസ്ലിമാണ്, പെൺകുട്ടി ഹിന്ദു എന്നാണ്. അവസാനം അവള് സ്റ്റേഷനിൽ കിടന്ന് അലറി വിളിക്കുകയാണ്, നീ എന്നെ ചതിച്ചില്ലേടാന്ന് ചോദിച്ചുകൊണ്ട് അലറി അലറി വിളിക്കുകയാണ്. വീട്ടുകാർ ബി എസ് സി നഴ്സിംഗിന് പഠിക്കാൻ വേണ്ടി ബാംഗ്ലൂർ അയച്ച പെണ്ണാണ്. മനസ്സിലായോ? അപ്പൊ ശ്രീകുട്ടിയുടെ കാര്യത്തിൽ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
ശ്രീകുട്ടിയുടെ
ശ്രീകുട്ടി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എട്ട് ലക്ഷത്തോളം രൂപയുള്ള എൻ്റെ വസ്ത്ര പിന്നെ ആഭരണവും പണവും ഒക്കെ ഞാൻ അവന് കൊടുത്തു, പിന്നെ അതുപോലെ തന്നെ എൻ്റെ ശമ്പളം കൊണ്ടാണ് ജീവിച്ചിരുന്നതെന്നൊക്കെയാണ് മീഡിയയിൽ കൂടെ കണ്ടത്.
ആ അല്ല, അവൾ അത്രയ്ക്ക് പൊട്ടിയാണോ? ഈ ഒരു വെറും രണ്ടേ രണ്ട് മാസം പരിചയപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ അവ ആരാണ് എന്താണെന്ന് പറഞ്ഞത് ചിരിച്ചു കാണിച്ചപ്പോൾ അത് കൊള്ളാം, ചിരി കൊള്ളാം എന്നുള്ളതുകൊണ്ട് ഉടനെ ആ കൂടെ ഇറങ്ങി പോവുകയാണ്.
അല്ല, പക്ഷെ അല്ല, അത് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതാ
എന്നിട്ട് അവർ അവർ വാടകയ്ക്ക് താമസം വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് അവിടെ ഇരുത്തി മദ്യപിക്കുകയാണ് ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട്.
അല്ല അത് അതൊരിക്കലും ഞാൻ പറഞ്ഞത്
അതാണ് പറഞ്ഞത് ഈ പെൺകുട്ടി നമ്മളെന്തിന് അവനെ കുറ്റം പറയുന്നു, അവനെന്തിനു കുറ്റം പറയുന്നു?
അല്ല അല്ല ഞാൻ പറ ഞാൻ പറയുന്നത് അല്ല, അവനെ ആരെയും കുറ്റപ്പെടുന്നില്ല, ആരെയും കുറ്റപ്പെടുന്നില്ല. പക്ഷേ ഒരു ഒ പിയിൽ ഉള്ള പരി വന്നിട്ടുള്ള പരിചയം ആണെന്നാണ് പത്രങ്ങളിൽ കണ്ടത്. രണ്ട് മാസത്തെ പരിചയം മാത്രം. ഈ രണ്ട് മാസത്തെ പരിചയം വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇവള് എന്താണ് ഓ ഇവന്റെ സൗന്ദര്യത്തിൽ ഭ്രമിച്ചൊന്നും ആയിരിക്കില്ല പോയത്?
രണ്ടേ രണ്ട് മാസം
ഏഹ് അല്ല, ഞാൻ കരുതുന്നില്ല.
ആയിരിക്കും
കാരണം ഈ പോലീസ് പിടിക്കുമ്പോൾ മദ്യപിക്ക് മദ്യത്തോടൊപ്പം ഇവർ മയക്ക് മരുന്നും കഴിച്ചിരുന്നു എന്നുള്ള കാര്യം പോലീസ് പരിശോധിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇവൻ കഞ്ചാവ് കേസിലെ പ്രതിയുമാണ്.
അതേ പറയുന്നു.
കാരണം അത്തരത്തിലുള്ള ഇടപാടുകളിലൂടെ ആയിരിക്കണം ഇവർ പരിചയപ്പെട്ടത്. അല്ല, ഞാൻ ഒരിക്കലും കരുതുന്നില്ല ഇവന്റെ സൗന്ദര്യം കണ്ടിട്ടോ.
ചിലപ്പോ ആ ഇടപാടിൽ കൂടി കാശുണ്ടാക്കാനുള്ള പരിപാടി.
ആ അല്ല, ശരിയാണ്. ഈ മയക്കുമരുന്നിന്റെ ഇത്
കാരണം ഇവനൊരു പെണ്ണ് കൂടെ വേണം ഇതൊക്കെ കടത്താനും പിടിക്കാനും ഒക്കെ.
അല്ല കടത്താനോ അല്ല കടത്താനോ എന്തോ അല്ല ആയിരിക്കാം, എന്തെങ്കിലും ആയിക്കോട്ടെ.
പ്രത്യേകിച്ച് ഒരു ഡോക്ടറാണ്, ഡോക്ടർ സ്റ്റിക്കറുള്ള കാറൊക്കെ ആകുമ്പോഴേ
പക്ഷെ എന്തായിരുന്നാലും അതൊരിക്കലും ഇവർ ഒരു പ്രണയബന്ധത്തിലോട്ട് പോയിട്ട് അങ്ങനെ സംഭവിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. അതുപോലെ എന്നാ ചോദിക്കും ഇവിടെ ഈ ഇത് ഈ പെൺകുട്ടികളുള്ള മാതാപിതാക്കൾക്ക് ഉള്ളൊരു പാഠമാണത്. ഈ ആമ്പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്താ ചോദിക്കും, എന്താ ആമ്പിള്ളേരും പെൺപിള്ളേരും ഒരേപോലെ അല്ലേ എന്നും? അല്ല, ഒരിക്കലും അല്ല. കാരണം ഇവിടെ നിയമം പോലും ജാമ്യം കൊടുക്കുമ്പോൾ എന്താണ് പറയുന്നത്? സ്ത്രീ അല്ലെങ്കിൽ ശിക്ഷ വിധിക്കുമ്പോൾ എന്താണ് പറയുന്നത്?
സ്ത്രീ എന്ന പരിഗണന
സ്ത്രീ എന്ന പരിഗണന നൽകി പരിഗണന നൽകി ജാമ്യം അനുവദിക്കുന്നു, അല്ലെങ്കിൽ സ്ത്രീ എന്ന പരിഗണന നൽകി ശിക്ഷ ഇത്രയും ഇളവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇന്ന ശിക്ഷ നൽകുന്നു. അതായത് പുരുഷൻ പുരുഷന് ആണെങ്കിൽ ആ അതിലും കൂടുതൽ ശിക്ഷ കിട്ടും, അല്ലെങ്കിൽ ജാമ്യം കിട്ടില്ല. അതിൻ്റെ ഉദാഹരണമാണ് ഓയൂരിൽ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ച ആ രണ്ടാം പ്രതിയാണ് അയാളുടെ പത്മകുമാറിന്റെ ഭാര്യ അനിതയോ എന്തോണ് അവളുടെ പേര്. അവൾക്ക് ജാമ്യം കൊടുത്തു കഴിഞ്ഞ ആഴ്ച കോടതി.
സ്ത്രീ എന്ന പരിഗണന,
ആ ജാമ്യം കൊടുത്തിട്ട് കോടതി പരാമർശിച്ചത് എന്താണ്? സ്ത്രീ എന്ന പരിഗണന വെച്ചിട്ടാണ് ജാമ്യം കൊടുക്കുന്നതെന്ന്. ഏഹ് ഇത് മൂന്ന് പേർക്കും തുല്യ പങ്കാളിത്തം. ഈ മറ്റേ പത്മകുമാർ പുരുഷനായി പോയത് കൊണ്ട് ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. മോള് നേരത്തെ ഇറങ്ങി,
അത് സ്ത്രീ എന്ന പരിഗണനയായിരിക്കും.
അത് അവൾക്ക് പഠിക്കാൻ പോകണമെന്ന്, പാച്ചാൻ പാച്ചാൻ പോകണം, പാച്ചാൻ ബാംഗ്ലൂർ പാച്ചാൻ പോകണം.
പഠിക്കാൻ പോകണം, പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ്.
അപ്പോൾ അതുകൊണ്ട് പാച്ചാൻ പോകാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. രണ്ടാമതിപ്പോൾ മറ്റേ ഭാര്യ ഇറങ്ങി.
അപ്പൊ കോടതികൾ ഒരിക്കലും ഇനി ഇങ്ങനെ ഇങ്ങനെ പരാമർശിക്കുന്നത് എത്ര ശരിയാണ്? അപ്പോ അതായത് സ്ത്രീകളുടെ പരിഗണന എന്ന് പറയുമ്പോൾ പുരുഷന് പരിഗണന വേണ്ടെന്നും പുരുഷൻ രണ്ടാം പൗരനാണെന്നുള്ളത് കോടതി തന്നെ എങ്ങനെയാണ് പറഞ്ഞ് സമ്മതിക്കുകയല്ലേ?
ആണ് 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 അതുകൊണ്ട് അതുകൊണ്ടാണല്ലോ ഇവിടെ ഇപ്പോൾ വന്നത് ഓരോരുത്തർ പറയുന്നത് എന്നെ അവൻ കയറി പിടിച്ചു, എന്നെ കക്കു ഞാൻ കക്കൂസിരുന്നപ്പോൾ കക്കൂസിലോട്ട് എത്തി നോക്കി വാതിലിൽ മുട്ടി, പിന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു സ്ത്രീ.
പുരുഷൻ രണ്ടാം പൗരൻ, സ്ത്രീ ഒന്നാം പൗരൻ. ഈ പുരുഷൻ ആ
എന്നിട്ട് ഒരുത്തി പറയുന്ന കേട്ടില്ലേ, ഒരു ഞാൻ പറയുന്നില്ല, ഒരു പ്രമുഖ നടനെതിരെ ആരോപണം ഉന്നയിച്ച ഒരുത്തി, അവളെ പേര് എൻ്റെ വായിൽ നിന്ന് കേട്ടിട്ട് വേണ്ടി പ്രശസ്തയാവണ്ട, പറയുന്ന കേട്ടില്ലേ, ഒരു ചാനലിൽ വന്നപ്പോൾ മുഖം മറയ്ക്കാൻ പോയി. അപ്പോൾ അവർ അവതാരക പറയുന്നുണ്ട് നിയമപരമായിട്ട് നിങ്ങൾ വ്യക്തിമാണ്, നിങ്ങളുടെ മുഖം മറയ്ക്കണം. എൻ്റെ മുഖം മറയ്ക്കണ്ട, കാണിച്ചോട്ടെ എന്നാണ് പരസ്യം. മനസ്സിലായോ? പരസ്യം. ഇവിടെ ഇതുകൊണ്ട് ജീവിക്കുന്ന എത്ര അവളുമാരുണ്ടെന്നറിയാമോ തിരുവനന്തപുരത്ത് തന്നെ? ഹണി ട്രാപ്പ് കൊണ്ട് ജീവിക്കുന്ന എത്ര അവളുമാരുണ്ടെന്നറിയാമോ തിരുവനന്തപുരത്തൊക്കെ? തിരുവനന്തപുരത്ത് തന്നെ ഏഹ് എത്രയോ എണ്ണം, എത്രയോ കുടുംബങ്ങളെ ചതിച്ച് എത്രയോ ആണ്. എന്നാൽ ചോദിക്കും, ആണുങ്ങളെന്ത് പോയി വീഴുന്ന വീണു കൊടുത്തത് എന്നുള്ളതാണ്.
വീട് കൊടുക്കുന്ന എന്തിനെന്ന് ചോദിക്കും.
ആ വീണ് കൊടുത്തത് ഇത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളെ ചോദിക്കുകയുള്ളൂ. അതായത് എന്തിനും ഈ ഒരു ഒരു ഇവർ ചെയ്യുന്നതല്ല, അവർ അവള് മിടുക്കിയല്ലേ, അവള് മിടുക്കിയാണ്, അവള് അവന് പറ്റിച്ചല്ലോ എന്നുള്ള. ഒരുത്തി ഒരു ഹണി ട്രാപ്പുകാരി പറ്റിച്ച രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡൈവേഴ്സ് കേസ് നിലപാട് കിടക്കുകയാണ്. ആ കുടുംബം ചിതറിപ്പോയി.
ശരി, ചിതറിപ്പോയി.
രണ്ട് കുടുംബം ഒന്ന് ആലോചിച്ച് നോക്കൂ, ചെയ്യാൻ പറ്റും
ശ്രീകുട്ടിയുടെ ഈ ശ്രീകുട്ടി വിഷയത്തിൽ എനിക്ക് വേറൊരു സൈഡും കൂടെ പറയാനുണ്ട്. പക്ഷെ അത് അത് പറയുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു വന്ന കാര്യം തന്നെയാണ്. ഒരിടത്ത് നിൽക്കുന്ന മുഹമ്മദ് അജ്മലും ഒരിടത്ത് നിൽക്കുന്ന ശ്രീകുട്ടിയുമാണ്. നമ്മുടെ കേരളത്തിൽ എന്തോ ഒരു സംഭവം ഉണ്ടെന്നും ഇല്ല എന്ന് സംസ്ഥാന സംസ്ഥാന സർക്കാർ പറയുന്നു. അതുപോലെ വലിയ പുരോഗമനവാദികളായ പാർട്ടിക്കാർ പറയുന്നു, ഏയ് അത് കേരളത്തിൽ അങ്ങനെയൊന്നും ഇല്ല, അത് അനാവശ്യമാണ്, പറച്ചിലാണ്, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നു. പക്ഷെ നമ്മുടെ സഭാധ്യക്ഷന്മാരും നമ്മുടെ ബിഷപ്പുമാരും പറഞ്ഞു അതുണ്ട്, ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് അനുഭവം ഉള്ളതാണ് എന്ന്, അത് ഉണ്ട് എന്ന് പറയുന്നു. ഈ ഉണ്ട് ഇല്ല എന്ന് പറയുന്ന ഈ സംഭവം ഇതിനകത്തുണ്ടോ?
ചേട്ടാ?
ഈ ശ്രീകുട്ടി അജ്മൽ വിഷയത്തിലുണ്ടോ?
ഇതിനകത്തുണ്ടോ? അല്ല, അതിൽ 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 ഞാൻ കരുതുന്നില്ല ഒരു പക്ഷേ. കാരണം ഞാൻ കരുതുന്നത് ഈ പറയുന്നത് പോലെ ഇവർ തമ്മിൽ ഈ മയക്കുമരുന്നിന്റെ ഇടപാട് എന്തെങ്കിലും കാണുമായിരിക്കണം. കാരണം ഇവള് മദ്യപിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ഒരിക്കലും ഒരു ഡോക്ടർക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
അല്ല,
ഒരു അല്പമെങ്കിലും തലയ്ക്ക് വെളിവുള്ള ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ അവരൊരു ഡോക്ടറാണ്, അവരെ അറിയാവുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവരൊരിക്കലും ഈ പൊതുനിരത്തിൽ മദ്യപിച്ചുകൊണ്ട് ഇവൻ്റെ ഒന്നും പുറകെ നടക്കില്ല. പിന്നെ അവരെന്താണ് ഈ ഒരു ഇടപാടുണ്ടായിരിക്കാം, ഇവിടെ ഇടപാടുള്ളത് കൊണ്ടായിരിക്കാം ഇവർ എന്തായാലും ചേട്ടൻ പറഞ്ഞത് ലവ് ജിഹാദ് ആയിരിക്കും ഉദ്ദേശിച്ചത്. ലവ് ജിഹാദ് ഇല്ല എന്ന് ആര് പറഞ്ഞാലും ഉണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇവിടെ ഇവിടെ എത്രയോ പെൺകുട്ടികളെ ഇവിടെ എന്താണ് ആറ്റുകാലിലുള്ള നിമിഷ നിമിഷ എന്നല്ലേ ആ പെൺ, നിമിഷ, സോണിയ സെബാസ്റ്റ്യൻ, ഇവരെ നാല് മലയാളി പെൺകുട്ടികൾ ഇപ്പോഴും അഫ്ഗാനിലെ ജയിലിൽ കഴിയണം.
അത് യാഥാർത്ഥ്യമല്ലേ?
അവരെ കൊണ്ടുപോയ അവരെല്ലാം പരലോകം പോകി സ്വർഗത്തിലെത്തി.
പോയി, എല്ലാം പോയി, എല്ലാം പോയി.
ഇപ്പൊ ഹൂറികളുടെ രമിക്കുക.
ഇപ്പൊ തിരിച്ചു വരണം തിരിച്ചു വരണം എന്ന് പറഞ്ഞു നിൽക്കുകയാണ്.
ആ തിരിച്ചു വരാൻ എടുക്കേണ്ട കാര്യമില്ല.
എവിടെ തിരിച്ചു വരാൻ? ഈ രാജ്യം എന്തിനവരെ എടുക്കണത്? ഈ രാജ്യം അവരെടുക്കേണ്ട കാര്യം, ഈ രാജ്യത്തിന് അങ്ങനെ ഒരു താങ്ങ് താങ്ങേണ്ട കാര്യമില്ല.
ആ ആ അത് മാത്രമല്ല, അതായത് അവരുടെ ഒരു ഏറ്റവും വലിയ ഈ അമ്മ ഈ എന്താണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്ന് മോഹൻലാലിനും അതുപോലെ മുൻനിര നടന്മാർക്കെതിരെയും ഈ അമ്മയ്ക്കെതിരെയും ഒക്കെ ആഞ്ഞടിച്ചപ്പോൾ തന്നെ ഞാൻ ചേട്ടനോട് പറഞ്ഞിരുന്നു, ചേട്ടാ ഇത് കൃത്യമായിട്ടും ആഷിഖ് കപൂറിൻ്റെ കയ്യിലെത്തും.
പോയൊരു പോട്ടെ, അവിടെ ചെന്ന് എന്തോ ചെയ്യട്ടെ.
ആഷി ഞാൻ ഞാൻ പറഞ്ഞ ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കൃത്യമായിട്ട്. കാരണം അവരുടെ അന്നത്തെ നിലപാടുകൾ വെച്ച്, കാരണം ഇതിനെ തകർക്കേണ്ടത് അവരെ പോലുള്ള ഒരു ആവശ്യമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ പറഞ്ഞത് കറക്റ്റായി. എന്താണ് ഈ പറയുന്ന റീമ കല്ലിങ്കൽ ആഷിഖ് അബു ടീമിൻ്റെ അടുത്തേക്ക് ഈ സംഘടന, ഈ എന്താണ് സിനിമാ സംഘടന എത്തി എന്നുള്ളതാണ്.
സംഘടനകളെല്ലാം
ഏഹ് അപ്പോൾ ഇതൊക്കെ ഞാൻ തന്നെ ഒരു ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുൻ്റെ ലോറിയെ കുറിച്ച് ചെയ്തു, അതിൽ കള്ളത്തടിയെ കുറിച്ച് ചെയ്തു. ഈ കള്ളത്തടിയെ കുറിച്ച് ചെയ്തപ്പോൾ എന്നെ വർഗീയവാദിയാക്കി. ആ അതിൻ്റെ ഓണർ മുസ്ലിമായി പോയി ഞാൻ എന്ത് ചെയ്തു? ഞാൻ എന്തെങ്കിലും പഠിച്ചോ? ഏഹ് അപ്പൊ നമുക്ക് അവരെ കുറിച്ച് പറയുന്ന അവർ ഈ അവരുടെ എല്ലാവരും അല്ല കേട്ടോ, നല്ല ആൾക്കാരുണ്ട്. അവരെ അവരെ പോലും നമ്മൾ, അതായത് അവർ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ചാണകം, സംഘി, വർഗീയവാദി.
അത് വളരെ കുറച്ചു പേരെ ഉള്ളന്നേ, വളരെ കുറച്ച് പേർ.
ആ കുറച്ച് പേരെ തന്നെ ഈ കുറച്ച് പേരെ ചെയ്യുന്നേ.
അവന്മാരൊക്കെ അറിഞ്ഞൂടാ, അവന്മാരായിരിക്കണേ ഇത് അങ്ങനെ പറയുന്ന വലിയ ഗമയാണെന്നാണ്. പക്ഷെ ആൾക്കാർ
ഗമയെന്നല്ല, ഗമയല്ല, വായടപ്പിക്കാൻ, വായടപ്പിക്കാൻ.
വായടപ്പി, ആര് വായടയ്ക്കുന്നു ഇപ്പൊ?
എന്നിട്ട് ഇവൻ ഇവൻ അല്ലല്ല ഇവൻ ചെന്നിട്ട് ഈ ഇവൻ ചെന്ന് ഈ ഒരാൾ ചെന്നിട്ട് ഒരു കേസ് കൊടുക്കുകയാണ്, എന്നെ വർഗീയപരമായിട്ട് അധിക്ഷേപിച്ചു, വർഗീയത മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചു.
ഇപ്പൊ അങ്ങനെ പറയുമ്പോ ആരെങ്കിലും വായടയ്ക്കുന്നുണ്ടോ?
ഏതെങ്കിലും ഒരാളൊന്ന് വിളിച്ചും കൂടെ പറഞ്ഞാൽ മതി, തീർന്നു.
തീർന്നു.
നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്, തീർന്നു. അപ്പൊ അതുപോലെ തന്നെയാണ് ഇത്. ഞാൻ നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിൽ നിന്ന് മാറിപ്പോയെങ്കിലും ഈ പറയുന്ന ശ്രീകുട്ടി എല്ലാ മാതാപിതാക്കൾക്കും, അതായത് പെൺകുട്ടികളുള്ള മാതാപിതാ നിങ്ങൾക്ക് മക്കളെ ഉണ്ടാക്കി അവരെ നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ മക്കളെ ഉണ്ടാക്കാൻ പോകരുത്. പിന്നെ മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് ഇത് കോണ്ടം കിട്ടും. തമാശയല്ല, മൂന്ന് കോണ്ടം കിട്ടും. പല ഫ്ലേവറുണ്ട് കേട്ടാ, പല ഫ്ലേവറിലുണ്ട്. അത് അത് വാങ്ങിച്ചു അങ്ങ് ഉപയോഗിക്കണം. ഏ ഇനിയിപ്പം അല്ലെങ്കിൽ ഇത് ഫ്രീ ആയിട്ടും കിട്ടൂല കേട്ടോ, എവിടെ പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടും കിട്ടും, സർക്കാർ ആശുപത്രിയിലേക്ക് കിട്ടുമെന്ന് പറയുന്നത്.
ആ കേട്ട്
അല്ലെ, അത് വേണ്ട, ഈ മുപ്പത് രൂപ നമ്മൾ എന്തെല്ലാം പൈസ ഈ മുപ്പത് രൂപ കൊടുത്ത് ഒരു കോണ്ടം വാങ്ങിക്കുക. അപ്പം നിങ്ങൾ ഈ മക്കളെ നിയന്ത്രിക്കാൻ പറ്റിയില്ലേ, കാരണം അവർ സമൂഹത്തിനൊരു ബാധ്യമാവും ചേട്ടാ. അല്ല, നിങ്ങളൊന്ന് ആലോചിച്ചു, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഞാൻ ഈ പറയുന്ന വാക്കുകൾ ശരിയല്ലെന്നറിയാം.
വളർന്ന് വളർന്ന് വരുമ്പോഴേ വളർന്ന് വരുമ്പോഴേ അവര് അവരുടെ അവര് ഒരു സ്വതന്ത്ര ഇൻഡിപെൻഡന്റ് വ്യക്തിയാണ്. പിന്നെ അവരെ നമുക്ക് ഒരുപാട് നിയന്ത്രിക്കാൻ പറ്റില്ല.
അല്ല, നിയന്ത്രിക്കാൻ പറ്റിയില്ല എങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ എത്രയോ കൗമാരക്കാർ കൗമാരക്കാർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു, വഴിയെ പോയ കുടുംബങ്ങളെ ആക്രമിക്കുന്നു, വണ്ടിക്ക് സൈഡ് കൊടുക്കാത്തതുകൊണ്ട് ആക്രമിക്കുന്നു, അല്ലാതെ വീട്ടിലിരിക്കുന്നവനെ കയറി വെട്ടിക്കൊല്ലുന്നു. ഇപ്പൊ തന്നെ കഴിഞ്ഞ ഒരു രണ്ട് വർഷം മുമ്പാണെന്ന് തോന്നുന്നു, കണിയാപുരത്തോ പോത്തങ്കോട്ടോ എന്തോ വീടിനകത്തിരുന്നവനെ കയറി വെട്ടിക്കൊന്ന് വെട്ടിയിട്ട് അവൻ്റെ കാല് എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് പോയി ബൈക്കിൽ പോയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ കഴിഞ്ഞ ഒരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് തന്നെ ഒരു വീടിന് മുമ്പിൽ നിന്ന് നിന്ന ഒരു പയ്യനെ അതിക്രൂരമായി അടിച്ചു കൊന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്.
അടുത്ത
വയനാട് പൂക്കോട്ട് എഞ്ചിനീയറിംഗ് കോളേജിലെ മറ്റേ സിദ്ധാർത്ഥനെ അടിച്ചു കൊന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് മക്കളെ ഉണ്ടാക്കി നമ്മളിപ്പോൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഇവരെ എന്താവും എങ്ങനെയാവും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ അവരെ വളർന്ന് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു അവര് ഒരു സാഹചര്യമുണ്ട്, കുടുംബ പശ്ചാത്തലമുണ്ട്.
സാഹചര്യമുണ്ട്.
ആ പശ്ചാത്തലമാണ് അവരെ രൂപപ്പെടുത്തിക്കൊണ്ടുവരുന്നത്. ഏഹ് ആ രൂപപ്പെടുത്തിക്കൊണ്ട് വരുന്നത്.
ശ്രീകുട്ടിക്കും അതായിരിക്കും സംഭവിച്ചത്.
അല്ല, ആ അത്തരം പശ്ചാത്തലങ്ങളിൽ നിന്ന് വന്ന് എത്രയോ പേര് നല്ല രീതിയിൽ പോയിട്ടുണ്ട്, ഇല്ലെന്നല്ല.
ഉണ്ട്,
പക്ഷേ അത് വളരെ കുറഞ്ഞൊരു ശതമാനം മാത്രമാണ്. അപ്പൊ ഇത്തരക്കാരെ പിന്നെ ജനിപ്പിച്ച് വിടുന്നവർ ഒരു കാര്യം കൂടി ഒന്നും കൂടി ഓർക്കണം. കാരണം മക്കളെ അവർ ചിലപ്പോൾ വളർന്നു വരുമ്പോഴേ അറിയാവൂ ഇത് എങ്ങനെ പോകും, നേരെ പോകും, അതേ തലതിരിഞ്ഞ് പോകും എന്നുള്ള കാര്യം അറിയാൻ പറ്റും. അങ്ങനെ ആ തലതിരിഞ്ഞ് പോകണമെങ്കിൽ ഇവനെ തല്ലിക്കൊല്ലാം, അല്ലെങ്കിൽ ഇവനെ കാല് കൈ തല്ലി ഒടിച്ചിട്ട് എന്തായാലും വീട്ടിലിട്ട് ആഹാരം കൊടുക്കാം എന്ന് ചിന്തിച്ച് ഇത്
അങ്ങനെ ചെയ്യാൻ പറ്റൂലല്ലോ, അതൊരു നിയമവിരുദ്ധമാണല്ലോ. അച്ഛൻ നമ്മളൊരു മക്കളായിരുന്നാൽ പോലും മക്കളെ അടിക്കാനോ ഉപദ്രവിക്കാനോ ഒന്നും നമ്മ അവകാശമില്ല.
നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. സമൂഹത്തിനില്ലെങ്കിൽ നാട്ടുകാർ തല്ലിക്കൊല്ലും. ആ ചേട്ടാ, ഞാൻ ചോ ഞാൻ പറയുന്നതല്ല, ഇതിപ്പം അത് നിയമപരമായിട്ട് തെറ്റായിരിക്കും. പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, ഒരു കൗമാര
അല്ല, നമ്മുടെ രാജ്യം ഒരു നിയമ സംഹിതയിൽ നിൽക്കുന്ന ഒരു രാജ്യമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അല്ല ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഒരു ഒരു പയ്യൻ ഒരു ഒരു പയ്യൻ അല്ലെങ്കിൽ ഒരു ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു കൗമാരക്കാരൻ, അവർ ഈ ഒരു രീതിയിലോട്ട് വരുമ്പോൾ എന്താണ് ഒരു വളർന്ന് വരുമ്പോൾ അവരുടെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി അവർ സമൂഹത്തിൽ ഇടപെടാൻ തുടങ്ങും. ഈ സമൂഹത്തിൽ ഇടപെടി വഴിയെ പോയതിനെ ചവിട്ടി ചവിട്ടുന്നു, അടിക്കുന്നു, നമ്മൾ നോക്കിയാൽ പോലും അടിക്കുന്ന അവസ്ഥ വരും.
അല്ല, ഇതിലൊക്കെ നമുക്ക് പറയേണ്ടത് ഈ
അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ്, നിരപരാധികളാണ് ഇതുപോലുള്ള തലതിരിഞ്ഞതിൻ്റെയൊക്കെ ഒരു
അതെ, പക്ഷെ അതിന് രക്ഷാകർത്താക്കൾ നമുക്ക് വലുതായിട്ട് പറയാൻ കഴിയില്ല. ഞാൻ നേരത്തെ രക്ഷാകർത്താക്കൾ വളർത്തി വലുതാക്കി അവർ ഇൻഡിപെൻഡന്റ് പേഴ്സണായി, അവർക്ക് സ്വന്തമായിട്ട് വരുമാനമായി, സ്വന്തമായിട്ട് കുടുംബമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ നിയന്ത്രിക്കാൻ കഴിയില്ല. നമുക്ക് പിന്നെ അവരുടെ ഇത് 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 ഈ ശ്രീകുട്ടിയുടെ വിഷയം ഈ നാട്ടിലെ ഈ നേരത്തെ സുമേഷ് പറഞ്ഞില്ലേ, ഈ കടകളൊക്കെ അടച്ചു കഴിഞ്ഞാൽ കടത്തിണ്ണകളിൽ ഇരിക്കുന്ന ഒരു ഒരു ടീമുണ്ടല്ലോ ഇവിടെ I A S പഠിക്കാനെന്നും പറഞ്ഞ് പല രാജ്യത്ത് കേരളത്തിന്റെ പല ഭാഗത്തും വന്ന് ഇന്ത്യ തിരുവനന്തപുരത്ത് കിടക്കുന്നത്, അവർക്കിതൊരു പാഠമാവണം.
അല്ല കുടുംബമായിട്ടല്ല അത്
ഞാൻ പറഞ്ഞു, ഞാനൊരു രക്ഷകർത്താവണം, എന്ത് ചെയ്യാൻ പറ്റും? പറ്റില്ല.
അല്ല ചേട്ടൻ്റെ മക്കൾ ഇപ്പോഴും നല്ല രീതിയിൽ പോകണമല്ലോ, അവർ ഒരു കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ല.
അല്ല എങ്കിൽ പോലും അല്ല എങ്കിൽ പോലും അല്ല അത് ഒരു പക്ഷേ നമ്മൾ നമ്മുടെ ഒരു നമ്മൾ വളർത്തിക്കൊണ്ടുവന്നത് നമ്മൾ നിൽക്കുന്ന പൊസിഷനും നമ്മൾ നിൽക്കുന്നതിൻ്റെ അതൊക്കെ വെച്ചിട്ട് അവർ മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം.
അതെന്തുകൊണ്ടാണ്? വളർത്തിക്കൊണ്ടുവന്നതിന്റെ ഗുണം.
പക്ഷെ ഈ കുട്ടികൾ സ്വതന്ത്രമായിട്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഈ പറയുന്ന ഒരു ഒരു പരിധിവരെ രക്ഷകർത്താക്കൾക്ക് പങ്കുണ്ട്. കാരണം ഈ പഠിക്കാൻ വരുന്ന കുട്ടി എന്ത് ചെയ്യണമെന്ന് അന്വേഷിക്കേണ്ടതും വന്ന് നോക്കേണ്ടതും ഒക്കെ അവരുടെ ഒരു ആവശ്യമാണ്. പക്ഷെ കുട്ടികൾ കുറച്ചും കൂടെ ഒന്ന് ഈ സോ ഞങ്ങൾ ഈ ഈ ഫ്രീ ബേർഡ്സുകളാണ്, സ്വതന്ത്രരാണെന്നുള്ള ചിന്ത നല്ലത് തന്നെ. പക്ഷെ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യുക. അവരുടെ ജീവിതം, അവർ ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ്. ആ സമൂഹത്തിൽ ഒന്നും സംഭവിക്കരുത്. ഞാൻ ജീവിക്കുന്ന സമൂഹത്തിൽ ഞാൻ കൊണ്ട് ഉതിരി ഉദരം ഉണ്ടാകരുത്. നാളെ ഞാനൊരു സ്ത്രീകുട്ടിയാവാൻ പാടില്ല എന്ന് ചിന്തിക്കണം പെൺകുട്ടികൾ.
അല്ല അങ്ങനെ പെൺകുട്ടികളെന്നല്ല, പെൺകുട്ടികളെ ആൺകുട്ടികളെ ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കില്ല എന്നേ ഞാൻ പറയുന്നത്. അങ്ങനെ അവർ ചിന്തിക്കില്ല. അവരുടെ അവരുടെ പിന്നെ ഫ്രീ ബേർഡായിട്ട്, ഈ പറഞ്ഞതുപോലെ ഫ്രീ ബേർഡായിട്ട് അവർക്ക് അങ്ങ് നടക്കണം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ഇഷ്ടമുള്ള പിന്നെ രീതിയിൽ അവർ നടത്തി, അതൊക്കെ അതിനാരും തടസ്സമല്ല.
അതായിക്കോട്ടെ, അതല്ല ആയിക്കോട്ടെ.
പക്ഷെ അത് അവരെങ്ങനെയോ നടന്നോട്ടെ, നമുക്ക് വിരോധവുമില്ല. പക്ഷേ അത് സമൂഹത്തിന് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപദ്രവമാകുമ്പോഴാണ് നമുക്ക് ഇടപെടേണ്ടി വരുന്നത്, സംസാരിക്കേണ്ടി വരുന്നത്. ഇവിടെ മേരി ഷെല്ലിയുടെ ഒരു നോവലുണ്ട്, ഫ്രാങ്കൻസ്റ്റീൻ എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ,
അതായത് ഒരു പല ശവ ശവക്കല്ലറകളിൽ പോയിട്ട് പിന്നെ ഈ ശവങ്ങൾ തോണ്ടിയെടുത്തിട്ട് അതിൻ്റെ പാഴ്സുകളൊക്കെ എടുത്തിട്ട് പുള്ളി ഒരു വലിയ രാക്ഷസ രൂപം ഉണ്ടാക്കിയിട്ട് അതിന് ജീവൻ കൊടുത്ത് പരീക്ഷിക്കുകയാണ്. ജീവൻ കൊടുക്കുന്ന ഒരു സമയ ഒരു ഒരു കഥയാണത്. അത് പരീക്ഷിച്ച് ഇതിന് ജീവൻ കിട്ടുന്നു. ഈ ജീവൻ കിട്ടി രാക്ഷസ രൂപമാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. കാരണം പല ശവശരീരങ്ങളിൽ നിന്ന് അവയവങ്ങളൊക്കെ അറുത്ത് വെച്ച് മുറിച്ച് മാറ്റി വെച്ചിട്ടാണ് ഈ ഒരു ഭീകര രൂപത്തെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കി ഇത് അവസാനം ജീവൻ വരുമ്പോൾ ഇതിന് എന്താണ് സ്നേഹിക്കാൻ ആരുമില്ല. കാരണം എല്ലാവരും ഓടിപ്പോവും, ഇതിനെ കാണുമ്പോൾ ഓടിപ്പോവും, ഈ ഭീകര രൂപീകരണം. അവസാനം എന്ത് ചെയ്യും? ഇത് ചിന്തിക്കുന്നത് എന്താണ്? എൻ്റെ ശത്രു എൻ്റെ സൃഷ്ടാവ് തന്നെയാണ്. അത് എന്നെ ഉണ്ടാക്കിയവനാണല്ലോ, എന്നെ ഉണ്ടാക്കിയിട്ടാണല്ലോ ഞാനിതുപോലെ അയാളെ തന്നെ കൊല്ലാൻ നടക്കുന്നതും കൊല്ലുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ് ഫ്രാങ്കൻസ്റ്റീൻ, മേരി ഷെല്ലിയുടെ ഒരു നോവല്. അതുപോലെ തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. നമുക്ക് ഒരു നമ്മൾ എന്താണോ ഉണ്ടാക്കുന്നത് അതിന് ഞാനിപ്പോൾ ഒരു സ്റ്റോറി ചെയ്യുന്നു. ഇപ്പോൾ എത്രയോ കേസുകളുണ്ടായി. ആ സ്റ്റോറിയുടെ ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ടുണ്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഞാനാണ്, ഇല്ലേ? ചേട്ടൻ എന്തെങ്കിലും ചേട്ടൻ ഒരു വാക്ക് ഒരാളോട് പറഞ്ഞാൽ പോലും അതൊരു മോശമായിട്ടുള്ള ഒരു വാക്കോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങളാണ്.
അതിന് ഉത്തരവാദിത്വം
അതുപോലെ ഈ പറയുന്ന ഇതിനെയൊക്കെ പടച്ചു വിടുന്നവർ ഉത്തരവാദികളാണ്. അവരെന്ത് ചെയ്യും, അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത്
ഒരു ഒരു പരിധി വരെ എന്നേ ഞാൻ പറയുള്ളൂ, ഒരു പരിധി വരെ.
അല്ല, ഒരു പരിധി വരെ എന്നല്ല ചേട്ടാ, ഞാൻ ഒരു അല്ല ഒരു പരിധി വരെ ശരിയാണ്.
പൂർണ്ണമായിട്ട് അവരെ മണ്ട മണ്ടയിലിടാൻ പറ്റില്ല.
നിങ്ങൾ ചേട്ടൻ പറയുന്നത് ശരി തന്നെയാണ്. കാരണം ഇവിടെ ഒരു നിയമമുണ്ട്. ആ നിയമം ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവരെ നിയന്ത്രിക്കാൻ കഴിയാതെ വരും. മാതാപിതാക്കൾക്ക് നിസ്സഹായരായ എത്രയോ മാതാപിതാക്കളുണ്ട്. കാരണം മക്കളുടെ ഈ വഴിവിട്ട പോക്കിലും നിസ്സഹായരായി മക്കളെ ഭയന്ന് ജീവിക്കുന്ന മാതാപിതാക്കൾ വരെ ഉണ്ട്.
അല്ല, അത് ഈ പറയുമ്പോൾ ഞാൻ നമ്മൾ ചർച്ച നിർത്തേണ്ടെങ്കിലും ഞാനൊരു പെട്ടെന്നൊരു ഓർമ്മ വന്നതാണ്. ഈ രക്ഷാകർത്താക്കൾക്ക് ഉത്തരവാദിത്വം ഇല്ല എന്ന് ഞാൻ പറഞ്ഞാലും അതിനെ ഞാൻ ഖണ്ഡിച്ചുകൊണ്ടൊരു വാക്ക് പറയാം. ഒരു ഉത്തരവാദിത്വം ഉണ്ട്, അത് ഞാൻ ഒന്ന് പറയാം. അത് ഞാൻ പല കല്യാണങ്ങളിലും പോകുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കല്യാണത്തിന് കല്യാണത്തിന് നവവധു സ്വന്തം മോളുടെ കല്യാണത്തിനാണ് ഓരോ പുരുഷനും അവൻ അവൻ ഒരു പിതാവാണെങ്കിൽ അവൻ സമ്പാദിക്കുന്നതും ഉണ്ടാക്കുന്നതും ആ മകളുടെ ഒരു കല്യാണം. ഈ മകളെ കൈപിടിച്ച് പിന്നെ കതിർമണ്ഡപത്തിൽ കൊണ്ടുപോകുന്നതും അച്ഛനാണ്. പക്ഷേ ഈ മകളുടെ ഡ്രസ്സ് ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ അച്ഛൻ? ഞാൻ നോക്കുക, ഞാൻ പല കല്യാണത്തിനും ഞാൻ കണ്ടിട്ടുള്ളതാണ്. എൻ്റെ മകളുടെ ഞാൻ കല്യാണം കഴിഞ്ഞാണ്, അപ്പോഴൊക്കെ ഞാൻ അതെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളവനാണ്. സത്യം പറഞ്ഞാൽ ആ നവവധു, അച്ഛൻ പിടിച്ചുകൊണ്ടിരുന്ന നവവധുവിനെ പിന്നിൽ കൂടി കാണാൻ പറ്റില്ല. കാരണം ബ്ലൗസ് കംപ്ലീറ്റ് പിന്നിൽ ഞെറക്കി കംപ്ലീറ്റ് തുറന്ന് ഷോൾഡർ മുഴുവനും കാണുന്ന തരത്തിൽ ഒരു ചെറിയ ഈ ഈ രണ്ടിഞ്ച് കനത്തിന് മാത്രം ഒരു ബ്ലൗസാണ്.
ഒന്ന് ആഞ്ഞ് ശ്വാസം വിട്ടു കഴിഞ്ഞാൽ പൊട്ടിപ്പോവും.
ആ ശ്വാസം പൊട്ടും, ഇത് രണ്ടാറ്റം കീറി പോകും. ആ പെൺകുട്ടിയെയാണ് നമ്മുടെ പിതാക്കന്മാര് പിടിച്ച് കഥ കയറുന്നത്.
ചേട്ടാ അതൊന്നും പറയാൻ പറ്റില്ല, ഇന്നത്തെ ഫാഷൻ അതാണ്.
കാരണം അവിടെ അത് അത് ഫാഷൻ അല്ലെന്നേ. അവിടെയാണ് നമ്മുടെ നമ്മൾ ഈ അച്ഛൻ അല്ലെങ്കിൽ രക്ഷാകർതൃ ഉത്തരവാദിത്തം ഇല്ല ഉണ്ട് എന്ന് സുമേഷ് പറയുമ്പോൾ അടിവരയിട്ടുകൊണ്ട് എനിക്ക് പറയാനുള്ള അവിടെയാണ്. ഞാൻ പലപ്പോഴും എന്തുകൊണ്ടിങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ ഇതെല്ലാം എൻ്റെ മകളുടെ വിവാഹം കഴിക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ബ്ലൗസ് തയ്ക്കാൻ കൊണ്ടുപോകുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ഇങ്ങനെ സാധനം കെട്ടിക്കൊണ്ട് വരുന്നത് ഞാൻ പിടിച്ചുകൊണ്ട് പോകില്ല, വേറെ ആരെങ്കിലും പിടിച്ചോളണം, ഞാൻ പിടിച്ചോണ്ട് പോകില്ല. നിനക്ക് വേണമെങ്കിൽ അപ്പോൾ എനിക്ക് എൻ്റെ എനിക്ക് രണ്ട് ചേട്ടന്മാരുണ്ട്, അപ്പൊ വലിയച്ഛന്മാർ രണ്ടുപേരുണ്ട്, വലിയച്ഛന്മാർ രണ്ടുപേരും ഇങ്ങനെ വിളിച്ചോണ്ട് പോയിക്കോ, അവരിപ്പോഴും ജീവിച്ചിട്ട് അവർ സജീവമായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പം ഞാൻ വരില്ല, അതാണ് ഞാൻ പറഞ്ഞ കണ്ടീഷൻ. പക്ഷെ അത് പക്ഷെ എൻ്റെ മോളും അങ്ങനെയാണ്, വേറെ പ്രശ്നമല്ല.
അല്ല ചേട്ടാ അത്
പക്ഷെ മറ്റ് പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട് മക്ക പൊമ്മക്കള് തുറന്ന് വെട്ടി തുറന്ന് എന്തൊരു വൾഗറായിരുന്നു, വെട്ടി തുറന്നാണ് കയറി പോകുന്നത്.
ശരിയാണ്.
ഇത്രയും ആയിരക്കണക്കിന് ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ അവരെല്ലാം നമ്മൾ അതിഥികളായിട്ട് വിളിച്ചു വരുത്തുകയാണ്. ഇവരെല്ലാം വായ്പുളന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ കൊച്ച് ഇങ്ങനെ അച്ഛൻ പിടിച്ചുകൊണ്ട് പോകുന്നത്. അതിന്റെ ബാക്ക് കാണുമ്പം എല്ലാം തുറന്ന്. ഇനിയിപ്പം ഇന്നത്തെ രാത്രിയിൽ ഈ ചെറുക്കന് കാണാൻ പിന്നെ വേറൊന്നും ഇല്ല, ഏകദേശം ആൾക്കാരെല്ലാം കണ്ടു കഴിഞ്ഞു. ആലോചിച്ച് നോക്കുക. അപ്പൊ അതുകൊണ്ട് അതും കൊണ്ട് അത് ഇവിടെ ഇരിക്കുന്ന ഈ കേട്ടുകൊണ്ടിരിക്കുന്ന രക്ഷാകർത്താക്കൾക്കും ഫെമിനിസ്റ്റുകൾക്കും ചിലപ്പം വിഷമമായിരിക്കും.
അല്ല അത് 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 അത്
പോട്ടെ
അല്ല അത് ചേട്ടൻ പറയുന്നത് ശരിയാണ്. പക്ഷെ അത് ഇപ്പൊ പലരും പറയും അത് ഫാഷനല്ലേ എന്നൊക്കെ പറയുമായിരിക്കാം. ശരി, ആ പോട്ടെ, അതൊക്കെ പോട്ടെ.
പോട്ടെ പോട്ടെ.
പക്ഷെ ഈ പറയുന്നത് പോലെ വസ്ത്രധാരണ രീതി പണ്ട് നമ്മൾ നമ്മൾ ഉപേക്ഷിച്ച കാര്യങ്ങളാണ് ഇപ്പൊ ഈ പിള്ളേരൊക്കെ തിരിച്ചുകൊണ്ടുവരുന്നത്. അമ്മമാരുടെ റൗക്കയൊക്കെയാണ് ഇപ്പൊ ദാ ഈ ഇതിന്റെ മുകളിലോട്ട് ബ്രസ്റ്റ് മാത്രം മറയ്ക്കുന്ന ഒരു വസ്ത്രമായിട്ട്, അതിന്റെ പേരെനിക്കറിയില്ല, ആ സംഭവമായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ വേറെ ഉണ്ട്, ആ പാൻറ് ഇട്ടേക്കും, ചന്തയൊക്കെ മറ്റെല്ലാം ഇത് എടുത്തു വെച്ചതുപോലെ ഇരിക്കും, എന്താണ് കുട്ട അമഴ്ത്തിയ പോലെ ഇരിക്കും. ബാക്കിയുള്ള താഴെ ഇടയ്ക്ക് ഇത്രയ്ക്ക് ഇതാ ലൂസ് ഇട്ട് നമ്മളെ ജെയിൻ പണ്ടത്തെ സിനിമയിലുള്ള അല്ല ഇത് കേക്ക്, അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഛർദ്ദിക്കാൻ പറ്റും സത്യം പറഞ്ഞാൽ.
അല്ല, അത് ഓരോ കാലത്തെ ഫാഷനാണെന്നേ, ഫാഷനാണ്. അതിന്റെ ഫാഷൻ മാറി മാറി വരും.
ഇവളുമാരെ പത്തെണ്ണത്തിനെ വിളിച്ചിട്ട് ഫുട്പാത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിച്ചാൽ അവിടെ മുനിസിപ്പാലിറ്റിക്കാരുടെ ആവശ്യമേ ഇല്ല വൃത്തിയാക്കാനായിട്ട്.
തൂക്ക
വൃത്തി സത്യം നമുക്കൊരു ഞാൻ അതവരുടെ സ്വാതന്ത്ര്യമാണ്, ഞാൻ ഒരിക്കലും അത് പറയണില്ല. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുന്നതാണ്, ഒരിക്കലും ഞാൻ അവരെ കുറ്റപ്പെടുത്താറില്ല. കാരണം അവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. അങ്ങനെ നമ്മുടെ നിയമം അങ്ങനെ കൊടുത്തിരിക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാം, ഭക്ഷണം കഴിക്കാം, മതത്തിൽ വിശ്വസിക്കാം, വസ്ത്രം ധരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അത് കൊടുക്കുമ്പോൾ നമുക്കതിന് ചോദ്യം ചെയ്യാനാളല്ല. ഞാൻ പറഞ്ഞ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. ഇവരൊക്കെ വിചാരിക്കണമെന്ന് വെച്ചാൽ ഓ ഇതൊക്കെ കണ്ട് നമ്മൾ നോക്കിയിരിക്കും, മറ്റുള്ള ആൾക്കാരൊക്കെ, മറ്റുള്ളവരെന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്കിത് കാണുമ്പോഴില്ല പുച്ഛമാണ് തോന്നുന്നത്. കാരണം എത്രയോ നല്ല സ്ത്രീ സ്ത്രീകളൊക്കെ ഈ നല്ല സാരി കൊടുത്ത് അന്തസ്സായിട്ട് പോകുന്നവർ, സാരി ഉടുക്കണമെന്നൊന്നും പറയുന്നില്ല, പക്ഷെ ചുരിദാർ ഇട്ടവരായിരുന്നാലും സാരി ഉടുത്തവരായിരുന്നാലും ചിലപ്പോൾ ജീൻസ് തന്നെ ഇട്ടുകൊണ്ട് പോകുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ അവരെ കണ്ട് നമുക്കൊരു ഒരു റെസ്പെക്റ്റ് തോന്നിപ്പോവും. ഒരു ഞാൻ എൻ്റെ കാര്യം പറയുകയാണ്, ഞാൻ മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, റെസ്പെക്റ്റ് തോന്നിപ്പോവും അല്ലേ? മറ്റ് ഈ ഇവരെന്ന് ഈ ഇതേപോലുള്ള രീതിയിലൊക്കെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അതൊരു അതൊക്കെ അവരുടെ ഒരു രീതി.
അതൊക്കെ ശരി തന്നെ. അതൊക്കെ
അപ്പം എന്തായാലും പറഞ്ഞു വന്നതിൻ്റെ ഇത് ചുരുക്കാം. ഈ പറയുന്ന ഇത് ശ്രീകുട്ടി എന്ന് പറയുന്ന ഈ കേരളത്തിലെ പെൺകുട്ടികളുടെ അച്ഛനമ്മമാർക്കൊരു പാഠമാണ്.
ശ്രീകുട്ടിമാർ
ആൺകുട്ടികളുടെ കാര്യം നിങ്ങൾ വിട്ടേക്കൂ.
ഇത് ഇത് എൻ്റെ നമ്മള് ഈ പറഞ്ഞാണെങ്കിൽ ഇത് ഒരു ശ്രീകുട്ടിയൊന്നും അല്ല കേരളത്തിൽ. ഇനി ഇനി ശ്രീകുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ടാകാനും സാധ്യതയുണ്ട്, ഉണ്ടാകാനും സാധ്യതയുണ്ട്.
അല്ലല്ലല്ല, ഇഷ്ടം പോലെ ഉണ്ട്. ചേട്ടാ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തെളിവ് സഹിതം തെളിവ് സഹിതം ഇവിടെ പല ക്രൈമും ചെയ്ത പെണ്ണുങ്ങളെ ചെയ്യുന്ന ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന പെണ്ണുങ്ങളുടെ ക്രൈ തെളിവ് സഹിതം ഞാൻ കൊടുക്കാം. ഇവിടെ ആര് നടപടി എടുക്കും? പോലീസ് എടുക്കും.
ആരും കൊടുക്കില്ല, ആരും കൊടുക്കില്ല, ആർക്കും കൊടുക്കേണ്ട കാര്യമില്ല.
ഏ പോലീസ് എടുക്കും. പോലീസ് ആർക്കും എടുക്കാൻ പറ്റില്ല.
കോടതി പോലും സ്ത്രീ എന്ന പരിഗണന എന്ന് പറയല്ലേ.
ആ കോടതി പോലും എടുക്കാൻ എടുക്കാൻ പറ്റില്ല. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല.
പോട്ടെ,
ഇത് ഈ പറയുന്ന പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് ഏറ്റവും ഒരു ഏറ്റവും വലിയൊരു പാഠമാണ് ഈ ശ്രീകുട്ടി. ആൺകൾ ആൺകുട്ടികളുടെ കാര്യം വിട്ടേക്ക്, അവന്മാർ പോയി എവിടെ പോയി തലയിട്ടെ.
അതെ അതെ അതെ.
പക്ഷേ ഈ പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ പെൺകുട്ടി പെണ്ണ് പെണ്ണ് ആണ് ആണും തന്നെയാണ്. അതിന് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. എന്തായാലും ഇനിയെങ്കിലും ഇങ്ങനെ ഇവരുടെയൊക്കെ കണ്ണുകൾ തുറക്കട്ടെ എന്ന് പറയാം, അല്ലാതെ പിന്നെ എന്ത് പറയാ.